ഉയർത്തുവാൻ അനുവദിക്കാത്ത കയറുകളെ കർത്താവിന്ന് പൊട്ടിക്കാൻ പോകുകയാണ്. വലിയൊരു ദൈവപ്രവൃത്തിയുടെ തുടർച്ചയാണ് ഇന്നത്തെ ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്. ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ടു നിൽക്കുന്ന ഒരു വലിയ ദൈവാത്മ മണ്ഡലം അനേകരുടെ ജീവിത പ്രശ്നങ്ങൾക്ക് വിടുതലും ആശ്വാസവും അത്ഭുതങ്ങളും ചെയ്തുകൊണ്ട് നൂറുകണക്കിന് അത്ഭുത സാക്ഷ്യങ്ങളുമായിട്ടാണ് അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വെളിപ്പെട്ടു നിൽക്കുന്ന ദൈവകൃപയുടെ അന്തരീക്ഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിലെ ചില അമ്മിക്കയറുകളെ ദൈവം ഉടച്ചു കളയും. നിങ്ങളുടെ പുരോഗതിക്ക് വിഘ്നമായി നിൽക്കുന്ന ചിറകുകളുണ്ടെങ്കിലും പറക്കാൻ കഴിയാതെ ബന്ധിച്ചിട്ടിരിക്കുന്ന കെട്ടുകളെ പൊട്ടിക്കും. ഇന്നത്തെ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്ന ഈ വിടുതലിൻ്റെ ദൂത് കേൾക്കുന്ന, ഇന്നത്തെ ദൈവാലോചനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, അസാധാരണമായ ഒരു ഭയങ്കര ദൈവിക വിടുതൽ നിന്റെ മേൽ നടക്കാൻ പോവുകയാണ്. പ്രാർത്ഥനയോടെ നമുക്കതിലേക്ക് കടക്കാം. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന എല്ലാ സ്നേഹനിധികൾക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ഇന്നലെ ദൈവസഭയിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുവാനായി ഒരു വേദഭാഗം പരിശുദ്ധാത്മാവ് നൽകിയത് പറഞ്ഞു തുടങ്ങിയെങ്കിലും അത് മുന്നോട്ട് നീക്കിക്കൊണ്ട് പോകുവാൻ കഴിയാത്ത നിലയിൽ വലിയൊരു ദൈവപ്രവൃത്തി സഭയ്ക്കകത്തേക്ക് ഇറങ്ങി വരികയും പലരുടെ മേലും പരിശുദ്ധാത്മാവിൻ്റെ കവിഞ്ഞൊഴുകലുകളും നിരവധി ആൾക്കാരുടെ മേൽ വിടുതലുകളും സൗഖ്യങ്ങളുമെല്ലാം സംഭവിച്ചു. പിന്നീട് ആ മീറ്റിംഗ് ഒരു ആത്മമണ്ഡലത്തിലേക്ക് കയറിയതിനാൽ പിന്നീട് ആ പ്രസംഗത്തെക്കാൾ അപ്പുറത്ത് ആ ദൈവപ്രവൃത്തികളാലാണ് ഇന്നലെ ഞങ്ങൾ ആശീർവാദം പറഞ്ഞത്. ഇന്ന് ആ പ്രസ്തുത ദൈവവചനത്തിൽ നിന്നുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവ് ഏൽപ്പിച്ചിരിക്കുന്ന ചില ദൂതുകളിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വചനം അതെങ്ങനെയാണ്? ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. യേശുവിനെക്കുറിച്ച് പറയുകയാണ്. മരണത്തിൻ്റെ പാശങ്ങളെ അഴിച്ചിട്ട് പിതാവായ ദൈവം യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. മരണം അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു. കർത്താവായ യേശുവിനെ മരണത്തിനെന്നും പിടിച്ചു വെക്കുക എന്ന് പറയുന്നത് കഴിയാത്തതായ അസാധ്യമായ ഒരു കാര്യമായി തീർന്നു. യേശുവിൻ്റെ മരണവും പുനരുത്ഥാനവും കൊണ്ട് സാധ്യമായ കാര്യങ്ങളിൽ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു കാര്യം മരണത്തിന് അസാധ്യമാണെന്ന് പറയേണ്ടതായി വന്നു എന്നുള്ളതാണ്. ഈ കാര്യം എനിക്ക് അസാധ്യമാണ്. മരിച്ചുപോയ സകലരെയും പിടിച്ചു വെക്കാൻ മരണത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ ഉയർത്തെഴുന്നേറ്റ പലരുമുണ്ട്. ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടലുകളാൽ അവരും പിന്നെയും മരിച്ചു. എന്നാൽ മരിച്ചിട്ടും ഉയർത്തെഴുന്നേറ്റിട്ടും പിന്നെയും മരിച്ചുപോയവരുടെ കൂട്ടത്തിൽ യേശുവിൻ്റെ മരണവും ഉൾപ്പെടുമെന്നുള്ളതായ മരണമെന്ന ശത്രുവിൻ്റെ ധാരണകളെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉത്ഥാനം നടന്നത്. ഇന്നത്തെ ദൈവിക ദൂത് കേൾക്കുന്നവരോട് ഞാൻ പറയാം, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിൽ വിജയം കണ്ട പലതും നിങ്ങളുടെ ജീവിതത്തോട് ഏറ്റുമുട്ടാനായി വരുമ്പോൾ നിന്റെ ജീവിതത്തിലും അത് ജയിക്കുമെന്നുള്ള അതിൻ്റെ അതിര് കവിഞ്ഞ ശുഭാപ്തി വിശ്വാസത്തെയും ആത്മവിശ്വാസത്തെയും ദൈവത്തിൻ്റെ പൈതലെ, കർത്താവിൻ്റെ കൃപയുള്ള നീ ഒന്നുമല്ലാതാക്കാൻ പോവുകയാണ്. ആ നിന്നെയും തോപ്പിക്കുമെന്നുള്ളതിൻ്റെ ശത്രുവിൻ്റെ ചിന്താഗതികളെ നീ തകിടം മറിക്കും. നിന്നെ പറിച്ചെറിയാൻ കഴിയുമെന്നുള്ള അതിൻ്റെ ലാഘവത്വം നിറഞ്ഞ ചിന്തയെ നീ ഉന്മൂലനം ചെയ്ത് കളയും. നിന്നോട് ഏറ്റുമുട്ടുന്ന ചിലത് നിന്നെ തോപ്പിക്കാനോ നിന്നെ അവസാനിപ്പിക്കുവാനോ അല്ല, അതിൻ്റെ പര്യവസാനത്തിന് വേണ്ടിയാണ് ഈ യുദ്ധം തന്നെ കുറിക്കപ്പെട്ടിരിക്കുന്നതെന്ന് ആത്മനിറവിൽ ഞാൻ നിന്നെ നോക്കി പ്രവചിച്ചു പറയുന്നു. നിനക്ക് വിരോധമായും പ്രതികൂലമായും ഉണ്ടാക്കപ്പെടുന്ന യാതൊരുവിധ ആയുധവും ഫലിക്കത്തില്ല എന്നുള്ള വചനത്തിൻ്റെ ഉറപ്പ് നിലനിൽക്കെ നിന്നോട് ഏറ്റുമുട്ടുവാനും കലഹിക്കുവാനും എഴുന്നേൽക്കുന്നത്, ആ കലഹത്തിനായി മുന്നിട്ട് വരുന്നത് നിന്റെ നിമിത്തം വീണുപോകുമെന്നുള്ള യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായം പതിനേഴ് മുതലുള്ള വചനങ്ങളെ അധികരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ നോക്കി പ്രവചിച്ചു പറയുന്നു, നിന്റെ മുമ്പിൽ എഴുന്നേൽക്കുന്ന ശത്രുവിന്റെ വീഴ്ചയെ നീ കാണും. മരണത്തിന് യേശുവിനെയും പിടിച്ചു വെക്കാൻ കഴിയുമെന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നുവെങ്കിലും അത് വിഫലമായി പോയി, അത് അസാധ്യമായി തീർന്നു. വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്താൽ സാധ്യമായ ഒന്നാമത്തെ കാര്യം മരണത്തിന്റെ ബലഹീനത ആദ്യമായി യേശു സാധ്യമാക്കി. ഒന്നുകൂടെ ആ വാക്ക് കേൾക്കണം. മരണത്തിന്റെ ദൗർബല്യത്തെ യേശുവിന്റെ പുനരുത്ഥാനം സാധ്യമാക്കി. അതുവരെ കരുത്തനായിരുന്ന മരണം ഒന്നുമല്ല എന്നും ഇവൻ ബലഹീനനാണ് എന്നും യേശുവിന്റെ ഉത്ഥാനം തെളിയിച്ചു. മരിച്ചിട്ടും ഉയർത്തെഴുന്നേൽക്കാൻ ശ്രമിച്ച സകലതിനെയും പിടിച്ചടക്കി വെച്ചിരിക്കുന്ന മരണത്തിന്റെ കെട്ടുകൾ, മരണത്തിന്റെ ശക്തികൾ, പാതാളത്തിന്റെ അധിനിവേശങ്ങൾ, ഇരുളിന്റെ അമിക്കയറുകൾ കർത്താവായ ക്രിസ്തുയേശുവിന്റെ പുനരുത്ഥാനത്തിന് എതിരെ നിൽക്കാൻ ശ്രമിച്ചുവെങ്കിലും തകർന്നു പോവുകയാണ് ഉണ്ടായത്. ദുഷ്ടന്റെ മരണശക്തികൾക്ക് നിലനിൽപ്പില്ല എന്നും പാപത്തിന്റെ ആധിപത്യങ്ങൾക്ക് അവസാനമായെന്നും തെളിയിച്ചുകൊണ്ട് യേശുവിന്റെ പുനരുത്ഥാനം പുതിയൊരു ചരിത്രത്തെ ഓ അത് പുറത്തു കൊണ്ടുവരികയായിരുന്നു. യേശുവിൻ്റെ പുനരുത്ഥാനത്താൽ സാധ്യമായ ഒന്നാമത്തെ കാര്യം മരണത്തിൻ്റെ ശക്തിയുടെ പരാജയമാണ്. മരണശക്തിയുടെ പരാജയം യേശുവിൻ്റെ പുനരുത്ഥാനം തെളിയിച്ചു. യേശുവിൻ്റെ പുനരുത്ഥാനത്തിലൂടെ മരണത്തെ നിർദ്ദയം തകർത്ത് കളയുവാൻ സാധിച്ചു. യേശുവിൻ്റെ പുനരുത്ഥാനത്തിലൂടെ മരണത്തിൻ്റെ ഭയത്തെ പറിച്ചെറിയാൻ കഴിഞ്ഞു. മരണം യേശുവിൻ്റെ പുനരുത്ഥാനം കൊണ്ട് ഫുൾ സ്റ്റോപ്പ് ഇടപെട്ടു. മരണമെന്ന കൊലയാളിയെ യേശുവിൻ്റെ മരണം ഇല്ലാതാക്കി. മരണമെന്ന ശത്രുവിനെ യേശുവിൻ്റെ മരണം നിർമൂലനമാക്കി കളഞ്ഞു. ഇന്നത്തെ ദൈവിക സന്ദേശം കേൾക്കുന്നവരോട് ഞാൻ പറയുന്നു, നിന്റെ ജീവിതത്തിൽ നിനക്ക് പരിഹരിപ്പാൻ വയ്യാത്ത മഹാവിപത്തിനെ നേരിട്ട് കൊണ്ട് ഈ ദൈവദൂത് കേൾക്കുന്ന നിനക്ക് വേണ്ടി കർത്താവായ യേശു ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തി ഇന്ന് വെളിപ്പെടുകയാണ്. മരണത്തിന്റെ പാശങ്ങളെ അഴിച്ചിട്ട് പിതാവായ ദൈവം തന്റെ പുത്രന് നൽകിയ ഉയർത്തെഴുന്നേൽപ്പ് ഇന്ന് നിനക്കും നൽകാൻ പോവുകയാണ്. ഈ ഒരു വചനത്തെ അധികരിച്ചുകൊണ്ട് ഞാൻ പറയട്ടെ, ഉയർപ്പിന് വിപരീതമായ മരണത്തിന്റെ കെട്ടുകൾ. ആമേൻ. ഇങ്ങനെ തന്നെയാണ് നമ്മളവിടെ കാണുന്നത്. ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. മരണപാശങ്ങൾ, മരണത്തിന്റെ കയറുകൾ യേശുവിനെ പുനരുത്ഥാനത്തിനെതിരായിരുന്നു. എന്നാൽ ആ കെട്ടുകളെ അഴിച്ചത് പിതാവായ ദൈവമാണ്. ദൈവത്തിന്റെ ശക്തിയുള്ള കരം തന്നെ നിന്റെ ജീവിതത്തിലെ അഴിയാബന്ധനങ്ങളെ ഇന്ന് അഴിക്കുകയാണ്. ദൈവത്തിന്റെ അധികാരമുള്ള കരം നിന്റെ ജീവിതത്തിന്റെ മരണക്കെട്ടുകളെ ഇന്ന് അഴിച്ചു കളയുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഉയർച്ച സാധ്യമാക്കത്തില്ലെന്നുള്ള ഏത് പ്രസ്താവനയെയും വിലപ്പോക്കാതെ വണ്ണം, അതിനെ പരിഗണിക്കാതെ വണ്ണം, അതിനെ നിശബ്ദമാക്കുമാറ് ദൈവത്തിന്റെ കൈകൾ അഴിക്കേണ്ടതിനെ അഴിച്ചു മാറ്റിയിട്ട് അതിൻ്റെ അമ ഇടയിൽ അമർച്ച ചെയ്യപ്പെട്ടു പോയ നിന്റെ ജീവിതത്തെ ഇന്ന് പിടിച്ചുയർത്തുകയാണ്. ഈ വചനം നിങ്ങളോടാണോ എങ്കിൽ ദൈവത്തിനൊരു സ്തോത്രം പറയുക. കാലങ്ങൾ കൊണ്ട് എഴുന്നേൽക്കാൻ ശ്രമിച്ചിട്ടും, കാലങ്ങൾ കൊണ്ട് പുരോഗതി പ്രാപിപ്പാൻ ആഗ്രഹിച്ചിട്ടും, നാളുകൾ കൊണ്ട് മുന്നോട്ട് നീങ്ങുവാൻ ശ്രമിച്ചിട്ടും സഫലമാകാതെ, അതൊന്നും സാധ്യമാകാതെ നൂറ് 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 കുരുക്കുകൾക്കിടയിൽ അമർന്നു പോയവരെ നോക്കിക്കൊണ്ട് ഞാൻ ഈ ദൈവിക ദൂത് പറയുന്നു, നിന്റെ ജീവിതത്തിന്റെ മുഴുവൻ ബന്ധനങ്ങളെയും അഴിച്ചു കളയുന്ന ഒരു കരം ഇന്ന് നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുകയാണ്. ഓ, യേശുവിന്റെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെട്ട ആ പിതാവിന്റെ കൈ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേലും വെളിപ്പെട്ട് വന്നിട്ട് ഇന്ന് രാവിലെ ദൈവാത്മാവ് പരസ്യമായി നിങ്ങളെ നോക്കി വിളിച്ചു പറയുന്നു, ഞാൻ ആ കയറിനെ അഴിച്ചു കളഞ്ഞിട്ട് നിന്നെ ഞാൻ സകലരും കാൺകെ ഉയർത്തെഴുന്നേൽപ്പിക്കും. സകലരും കാൺകെ നിന്നെ ഞാൻ ഉയർത്തി വെളിയിൽ കൊണ്ടുവരും. അടക്കം ചെയ്യപ്പെട്ടതും വിചാരണ ചെയ്യപ്പെട്ടതും ക്രൂശിക്കപ്പെട്ടതും റോമൻ ഇമ്പീരിയൽ മുദ്രകളാൽ കല്ലറകൾക്ക് കവചം വെച്ചതുമൊക്കെ അതൊക്കെ യാഥാർത്ഥ്യം തന്നെ. എന്നാൽ ഈ മരണത്തിനപ്പുറത്ത് ഇടപെടുന്ന ഒരു ദൈവപിതാവിന്റെ കരമുണ്ട്. ഞാൻ ഒന്ന് പറയുന്നു, നിന്റെ തകർച്ചയുടെ ഈ ഒരു ഘട്ടം വരെ പലരും അതിന് മൂകസാക്ഷികളാണ്, ചിലരതിന് ദൃക്സാക്ഷികളാണ്, ചിലരതിന് പരിഹാസികൾ എന്ന നിലയിൽ സാക്ഷികളാണ്. എന്നാൽ മിണ്ടാതിരുന്നവരും കലഹിച്ചവരും ശബ്ദമുയർത്തിയവരും നിങ്ങളെക്കുറിച്ച് അയ്യോഭാവം പറഞ്ഞവരും നിങ്ങളെക്കുറിച്ച് നിസ്സഹായത മാത്രം മനസ്സിൽ കരുതിയവരും ഇങ്ങനെ ഒരു വിധത്തിലും നിങ്ങളുടെ ജീവിതത്തിന്റെ ഈ തകർച്ചയുടെ ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് ഗുണമാകാതിരുന്ന സകലരുടെയും മുൻപാകെ ദൈവപിതാവിന്റെ കൈ തൻ്റെ ദിവ്യ പ്രവൃത്തിയുമായി ഇന്ന് ഇറങ്ങുകയാണ്. അഴിയാൻ പോവുകയാണ് ചില മരണക്കെട്ടുകൾ.
അഴിയാൻ പോവുകയാണ് നിന്റെ വീട്ടിൽ നിന്ന് ചില മൃത്യുവിന്റെ ശക്തമായ എതിരുകൾ. ഇന്ന് രാവിലത്തെ ദൈവാത്മാവിന്റെ സന്ദേശത്തിന്റെ അകത്ത് ചില ശരീരങ്ങളുടെ മേൽ വലിയ വിടുതലുകൾ നടക്കുന്നത് ഞാൻ കാണുന്നു. ചില മനുഷ്യരുടെ മനസ്സിനകത്ത് അടിഞ്ഞുകൂടി കിടക്കുന്ന രക്ഷപ്പെടത്തില്ലെന്നുള്ള ബോധ്യങ്ങളെ പരിശുദ്ധാത്മാവ് തകർത്ത് കളഞ്ഞിട്ട് അസാധാരണമായൊരു കുതിപ്പിനു വേണ്ട ശക്തി നിങ്ങളിലേക്ക് പകരുന്നത് ഞാൻ ആത്മാവിൽ തിരിച്ചറിയുന്നു. നിന്റെ മുമ്പിൽ സ്ഥാപിതമായൊരു തടസ്സം അത് പൊട്ടിച്ചിതറാൻ പോവുകയാണെന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നു. ഓ ജീസസ്. ആപാദചൂടം ബന്ധിക്കപ്പെട്ട് ചേതനയറ്റ ശരീരത്തെ പിന്നെയും ചുറ്റിയ തുണിഖണ്ഡങ്ങൾ ഏറെയുണ്ടെങ്കിലും അതിൻ്റെ അകത്തളങ്ങളിൽ പുനരുത്ഥാനത്തിന്റെ ശക്തി പകർന്ന് പിന്നെയും എഴുന്നേൽപ്പിക്കുമെന്നുള്ള ദൈവപിതാവിൻ്റെ നിർണയത്തെ ആ കെട്ടുകൾക്കും ചുറ്റലുകൾക്കും ഒന്നും തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ അടഞ്ഞുപോയ കണ്ണുകൾ പിന്നെയും തുറക്കുകയും വികൃതമാക്കപ്പെട്ടു പോയ മുഖത്ത് പിന്നെയും പുഞ്ചിരി വിടരുകയും ചെയ്തത് യേശുവിൽ സത്യമായി തെളിഞ്ഞെങ്കിൽ ഇന്ന് രാവിലെ ഈ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന നിന്റെ ജീവിതത്തിലും ഈ കൃപ ഈ പുഞ്ചിരിയെ തിരിച്ചു തരാൻ പോവുകയാണ്. ഈ കാഴ്ചയുടെ വസന്തത്തെ തിരിച്ചു തരാൻ പോവുകയാണ്. ആ നല്ല കേൾവി അനുവദിച്ചു തരികയാണ്. അനുഗ്രഹിപ്പാൻ ആ കരങ്ങളെ പിന്നെയും ചലിപ്പിക്കാൻ പോവുകയാണ്. ഇനിയും നടക്കുവാൻ ആ പാദങ്ങളെ എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ്. നിന്റെ എഴുന്നേൽപ്പായി കർത്താവായ യേശുവിന്റെ മരണ പുനരുദ്ധാനങ്ങൾ കൊണ്ട് മാത്രം സാധ്യമായ കാര്യമാണിത്. ലോകത്തതിന് മുൻപ് അനേകായിരങ്ങൾ മരിച്ചിട്ടുണ്ട്. മിടുമിടുക്കന്മാർ, ശക്തന്മാരേറെ മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെ ആരുടെയും മികവുകളാൽ സഫലമാകാത്ത കാര്യം, സാധ്യമാക്കാത്ത കാര്യം യേശുവിന്റെ മരണത്താലും പുനരുത്ഥാനത്താലും മാത്രം സാധ്യമായി. അതെന്താണ്? മരണത്തിന്റെ കയറിന്, മരണത്തിന്റെ കെട്ടിന്, ആർക്കും അഴിക്കാൻ കഴിയാത്ത മരണത്തിന്റെ കുരുക്കിന് അറുതി വന്നു. മരണക്കെട്ടുകളെ അഴിക്കുവാൻ എൻ്റെ കൈ ചലിക്കുമെന്നുള്ള നിലപാടിലേക്ക് ദൈവപിതാവിൻ്റെ ഹൃദയം തിരിഞ്ഞു. ദൈവത്തിൻ്റെ കൈ മരണത്തിൻ്റെ കെട്ടിൻ്റെ മേൽ ഇറങ്ങി അതിനെ അഴിച്ചു. പിശാചിന് ഇനി ബന്ധിപ്പാൻ കഴിയാത്ത പോലെ, നിയമത്തിന് ഇനി ബന്ധിപ്പാൻ കഴിയാത്ത പോലെ, പാപത്തിന് ബന്ധിപ്പാൻ കഴിയാത്തതുപോലെ രക്ഷയുടെ ശക്തിയെ വിളംബരം ചെയ്തുകൊണ്ട് പിതാവ് തൻ്റെ പുത്രനെ എഴുന്നേൽപ്പിച്ചു. ഇന്ന് രാവിലെ നിന്റെ കുടുംബത്തിന്റെ മീതെ കിടക്കുന്ന ചില കെട്ടുകൾ ഇങ്ങനെ അഴിയുകയാണ്. നിന്റെ തലമുറയെ പൊതിഞ്ഞു കെട്ടി വെച്ചിരിക്കുന്ന ചില വല്ലാത്ത സ്വഭാവ ദൂഷ്യങ്ങളുടെ കുരുക്കുകളെ ഇന്ന് ദൈവം അഴിക്കുകയാണ്. പല കുഞ്ഞുങ്ങളെയും വികലമാക്കി കളയുമാറ് അതിൻ്റെ മീതെ കിടക്കുന്ന അദൃശ്യമായ ചങ്ങലകളെ ദൈവത്തിൻ്റെ ആത്മാവിനഴിക്കും. ചില മാനസിക രോഗങ്ങൾ സൗഖ്യമാകട്ടെ. ചില വല്ലാത്ത ഡിപ്രഷനുകൾ ചില മനുഷ്യരിൽ നിന്നും വിട്ടൊഴിഞ്ഞു പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദിവസങ്ങളായി നിലനിൽക്കുന്ന ചില തലകറക്കങ്ങൾ നിങ്ങളുടെ നിന്നും സൗഖ്യമാകട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുന്നു. നിങ്ങളുടെ വല്ലാത്ത വൊമിറ്റിംഗ് ടെൻഡൻസി, ഛർദിലുകൾ മാറിപ്പോകട്ടെ. നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ തല ചുറ്റി താഴെ വീഴുന്ന നിലയിൽ കാല് നില തുറപ്പിക്കാൻ കഴിയാത്ത വിധം നിങ്ങളെ അലട്ടുന്ന ഇയർ ബാലൻസിങ് പ്രോബ്ലംസ് യേശുവിന്റെ നാമത്തിൽ അത് സൗഖ്യമാകട്ടെ. യാതൊരു വിധത്തിലും സമാധാനമില്ലെന്ന് പറഞ്ഞ് കരയുന്ന നിന്റെ വീടിന്റെ അകത്ത് ഇന്ന് രാവിലെ യേശുവിന്റെ നാമത്തിന്റെ ശക്തിയാൽ അസമാധാനത്തിന്റെ കയറുകൾ പൊട്ടിത്തകർന്നിട്ട് ദൈവത്തിന്റെ സമാധാനം അതിനകത്ത് ഉയർത്തെഴുന്നേൽക്കട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുന്നു. ദാരിദ്ര്യത്തിന്റെയും ശൂന്യതയുടെയും കയറുകൾ, അന്ധകാരത്തിന്റെ കൊടിയ വാഴ്ചകൾ വ്യാപരിച്ച് വ്യവഹരിച്ച് നിൽക്കുന്നതിന്റെ ഭവനാന്തരീക്ഷത്തിന്റെ അകത്ത് പിതാവിന്റെ കരം ഇന്ന് രാവിലെ ഇറങ്ങി ഒരു പുതിയ സന്തോഷവും ഐശ്വര്യവും ഇന്ന് രാവിലെ ഉയർത്തെഴുന്നേൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഈ വചനത്തിന്റെ ആജ്ഞയ്ക്കകത്ത് നിങ്ങളുടെ മേൽ വെളിപ്പെടണമെന്നുള്ളതായ പരിശുദ്ധാത്മാവിന്റെ ഇംഗിതങ്ങളൊക്കെയും വൺ ബൈ വൺ ആയി നടക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ഒരു വലിയ വിടുതലിന് വേണ്ടി നിങ്ങളെ നിൽപ്പിച്ചേ. കർത്താവിന്റെ ആത്മാവ് നിങ്ങളെ തൊടുകയാണ്. ഒരു ഭയങ്കരമായ ദൈവശക്തി നിങ്ങളിലേക്ക് വ്യാപരിക്കുകയാണ്. ഈ ആത്മപ്രവാഹം നിങ്ങളുടെ ബന്ധനങ്ങളെ പൊട്ടിക്കുകയാണ്. ഇന്ന് രാവിലെ നീ പുറപ്പെടുന്ന നിന്റെ ജീവിത വഴികളിലെ തടസ്സങ്ങളെ ഇത് എടുത്തു കളയുകയാണ്. ഒരു മല പോലെ നിന്റെ ജീവിതം മുമ്പാകെ വന്നു നിൽക്കുന്ന ആ വലിയ വിഷയത്തെ ദൈവത്തിന്റെ കയ്യിൽ നിന്ന് തച്ചുടച്ച് കളയുകയാണ്. ആ ഒരു ഭയങ്കരമായ വിടുതൽ ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്കായി തുറക്കുന്നു. അല്പനേരം എന്നോടുകൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ഒരു വലിയ ദൈവപ്രവൃത്തി നിങ്ങൾ കാണാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഞങ്ങളുടെ കർത്താവേ, യേശുവിന്റെ നാമത്തിൽ അപ്പാ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. മരണത്തിന്റെ പാശങ്ങളെ അഴിച്ചിട്ട് ഓ കർത്താവായ യേശുവിന് അവിടുന്ന് ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമാക്കിയതുപോലെ മരണത്തിന് അവനെ പിടിച്ചു വെക്കുക എന്ന് പറയുന്നത് അസാധ്യമായിരുന്നു ഞങ്ങൾ വായിക്കുന്ന കണക്കെ ഇന്ന് ചില ജീവിതങ്ങളെ ബന്ധിച്ചു വെച്ചിരിക്കുന്ന കെട്ടുകളെ അഴിച്ചിട്ട് അവരുടെ ഉയർച്ചയ്ക്ക് വിപരീതവും പ്രതികൂലവുമായ ചിലതിനെ ദൈവപിതാവിന്റെ കൈകൾ തന്നെ നേരിട്ടിറങ്ങി പരിഹരിച്ചിട്ട് അവരുടെ ജീവിതത്തിൽ ഭാവിയുടെ മേൽ ഇനി ഒരിക്കലും ഉണ്ടാകുകയില്ല എന്ന് പലരും പ്രസ്താവിച്ചിരിക്കുന്ന ഒരു പുതിയ ഐശ്വര്യത്തെ, ഇന്ന് വരെ ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത ഒരു പുതിയ നല്ല കാലത്തെ ഇവരുടെ മേൽ എൻ്റെ ദൈവം എഴുന്നേൽപ്പിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. പിടിച്ചു വെച്ചിരിക്കുന്ന ചില കൈകൾ അഴിഞ്ഞു മാറട്ടെ. ചില തലമുറകളെ ബന്ധിച്ചു പിടിച്ചു വെച്ചിരിക്കുന്ന ചില കൂട്ടുകെട്ടുകൾ, ചില ലഹരി ഇടപാടുകൾ യേശുവിന്റെ നാമത്തിൽ അവരെ വിട്ടുമാറട്ടെ. അങ്ങനെയുള്ള വൈകൃതമായ ബന്ധങ്ങൾക്കകത്ത് കുരുങ്ങിക്കിടക്കുന്ന ചില തലമുറകളുടെ ഭാവി ഇന്ന് പകൽ യേശുവിൻ നാമത്തിൽ അഴിഞ്ഞു വെളിയിൽ വരട്ടെ. കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ ഭയങ്കര സമാധാനം, ഒരു വലിയ വിശാലത, ഒരു മഹാസ്വാതന്ത്ര്യം എല്ലാ ജീവിതങ്ങളുടെ മേലും വെളിപ്പെട്ടു വരട്ടെ എന്ന് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവേ, ഒരു വിധത്തിലും മുന്നേറ്റമില്ലാതെ സകല കാര്യങ്ങളിലും പരാജയപ്പെട്ടു പോയ പലർക്കും ഇന്നത്തെ ഈ ദൈവാലോചനയിൽ വെളിപ്പെടുന്ന പരിശുദ്ധാത്മശക്തിയാൽ ഒരു ഭയങ്കരമായ വിടുതൽ കർത്താവ് തുറക്കുന്നതിനായിട്ട് സ്തോത്രം. അത്ഭുതത്തിനായിട്ട് നിന്റെ മക്കളെ ഒരുക്കി വലിയ സാക്ഷ്യങ്ങൾ കാട്ടിയവരെ ദൈവം നിലനിർത്തുന്നതിനായിട്ട് നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ധാരാളം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് ഞാൻ ദൈവത്തിൻ്റെ അഗ്നിയിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്തത്. അതിൻ്റെ ആ ഒരു പ്രസൻസ് ഇപ്പോഴും എന്നെ കവർ ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു കേട്ടോ. ഇന്ന് രാവിലത്തെ ഈ ദൈവിക ദൂത് കേട്ടിരിക്കുന്ന സകലർക്കും അവരുടെ ലൈഫിലെ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ മറ്റുള്ളവരുടെ മുമ്പാകെ കർത്താവിൻ്റെ അത്ഭുത സ്നേഹത്തെ എടുത്തു പറയത്തക്ക നിലയിലുള്ള വലിയ ചില സാക്ഷ്യങ്ങളുണ്ടാകും. നിങ്ങളെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയ വിഷയങ്ങളുടെ മേൽ ദൈവം ചെയ്ത വിടുതലിൻ്റെ സാക്ഷ്യം പറയാൻ നിങ്ങൾ തയ്യാറായിക്കൂ. ആ കർത്താവിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി നമുക്ക് ഒരുങ്ങാം. ധാരാളം കൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. കോട്ടയത്തുള്ള ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. എല്ലാ ഞായറാഴ്ചയും രാവിലെ ഒൻപത് മണി മുതൽ നമ്മുടെ ആരാധന അവിടെ നടക്കുകയാണ്. ഒൻപത് മുതൽ ഒൻപതര പത്ത് മണി വരെ കുഞ്ഞുങ്ങളുടെ ഒരു ഫെലോഷിപ്പ് ഉണ്ട് ഇപ്പം. ഇന്നലത്തെ ആ ഒരു സെഗ്മെൻറ്റിൽ ഞങ്ങളുടെ പല കുഞ്ഞുങ്ങൾ, ഇന്നലെ അവിടെ എത്തിയ പല പൈതങ്ങളും ആത്മനിറവ് പ്രാപിച്ചു. ദർശനങ്ങളുടെ ഒരു തലം ദൈവം യൗവനക്കാരുടെ മേൽ തുറന്നു. ഒരഗ്നിയായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഈ യുഗത്തിന് നടുവിൽ ദൈവത്തിനായി പ്രയോജനപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന മാതാവോ പിതാവോ ആണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ കുട്ടിയെ കൊണ്ട് നിങ്ങൾ എത്തേണ്ട സ്ഥലമാണ് ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച്. അവിടെ എത്തിയാൽ നിന്റെ തലമുറയുടെ ഭാവി തിരിയും. അവർ കർത്താവിനായി ജീവിതം വെക്കും, ഉറപ്പാണ്. അതുകൊണ്ട് ധാരാളമായി കർത്താവിൻ്റെ കൃപ അനുഭവിക്കുവാൻ സഭയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ഒരുപാട് ഒരുപാട് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.